കോഴിക്കോട് ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ സ്ഥാപിച്ച ബോർഡ് പോലീസ് നീക്കം ചെയ്തതായി പരാതി. ക്ഷേത്രഭരണത്തിൽ ക്രമക്കേട് നടത്തിയതിന്റെ പേരിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്ത സൊസൈറ്റി ക്ഷേത്ര കമ്മിറ്റി എന്ന പേരിൽ വഴിപാടുകൾ സ്വീകരിക്കുന്നു എന്നാരോപിച്ചായിരുന്നു ഭക്തർ പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ചിരുന്നത്. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ ക്ഷേത്രത്തിൽ ആചാരലംഘനം നടത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ അടക്കം എടച്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് ആരോപണം.
ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ബോർഡാണ് പോലീസ് എടുത്തുമാറ്റുന്നത്. അംഗീകാരമില്ലാത്ത ക്ഷേത്ര കമ്മിറ്റിയാണ് നിലവിൽ ക്ഷേത്രത്തിലെ ഭരണം നടത്തുന്നതെന്നാണ് ഭക്തരുടെ ആരോപണം. 20 വർഷത്തോളം സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിന്റെ പേരിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്ത സൊസൈറ്റി ക്ഷേത്ര കമ്മിറ്റി എന്ന പേരിൽ വഴിപാട് മുഖാന്തരവും ഭണ്ഡാരം വഴിയും ഭക്തരിൽ നിന്ന് പണം സ്വരൂപിക്കാൻ പാടില്ലെന്ന് കാണിച്ചായിരുന്നു പ്രദേശത്തെ ഭക്തജനങ്ങൾ ചേർന്ന് ബോർഡ് സ്ഥാപിച്ചത്. ഈ ബോർഡാണ് എടച്ചേരി പോലീസ് അടിച്ചു തകർക്കുകയും പ്രദേശത്ത് നിന്ന് എടുത്തുമാറ്റുകയും ചെയ്തത്. ചിലരുടെ നിക്ഷിപ്ത താൽപര്യങ്ങൾ സംരക്ഷിക്കുവാനാണ് പോലീസ് ഇങ്ങനെ ഏകപക്ഷീയമായ നടപടി സ്വീകരിക്കുന്നതെന്നാണ് ഭക്തരുടെ ആരോപണം. അതേസമയം ക്ഷേത്രത്തിലെ നിലവിലെ കമ്മിറ്റി അംഗങ്ങളിൽ ചിലർ ക്ഷേത്രാചാരങ്ങൾ ലംഘിക്കുകയും രാത്രി ക്ഷേത്ര കമ്മിറ്റി ഓഫീസിന്റെ പൂട്ടുപൊളിക്കുകയും ചെയ്തതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പരാതി നൽകിയിട്ടും പോലീസ് നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഭക്തർ പറയുന്നു. ജനം, കോഴിക്കോട്.